കുടിവെള്ള ദൗത്യവുമായി യുണൈറ്റഡ് ബേവിഞ്ച. യുണൈറ്റഡ് ബേവിഞ്ച ക്ലബ്ബിന്റെ കുടിവെള്ള പദ്ധതി ഫ്ളാഗ് ഓഫ് ചെയ്തു. ബേവിഞ്ച പ്രദേശത്തെ കുടിവെള്ള ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി യുണൈറ്റഡ് ബേവിഞ്ചയുടെ നേതൃത്വത്തിൽ നടത്തുന്ന കുടിവെള്ള വിതരണം സുപ്രീം കൗൺസിൽ അംഗങ്ങളായ നൗഷാദ് യു കെ, കബീർ ഉഗ്രാണി എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. ക്ലബ്ബ് വൈസ് പ്രസിഡന്റ് യാസർ ഉഗ്രാണി സ്വാഗതവും ക്ലബ്ബ് പ്രസിഡന്റ് നസീഫ് ഉക്കാസ് അധ്യക്ഷതയും വഹിച്ചു. സെക്രട്ടറി മെഹ്ഫൂസ് എം ഡി നന്ദിയും പറഞ്ഞു. മറ്റു ക്ലബ്ബ് അംഗങ്ങളും സന്നിഹിതരായിരുന്നു. കുടിവെള്ളം ആവശ്യമുള്ളവർ എട്ട് അഞ്ച് ഒമ്പത് പൂജ്യം എട്ട് ആറ് എട്ട് ഒന്ന് മൂന്ന് പൂജ്യം, ഒമ്പത് ആറ് പൂജ്യം അഞ്ച് അഞ്ച് ഒമ്പത് അഞ്ച് രണ്ട് അഞ്ച് രണ്ട് എന്നീ നമ്പറിൽ ബന്ധപ്പെടണമെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ അറിയിച്ചു. BRIDGE MEDIA, ബേവിഞ്ച.